ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെന്റ് ജോസഫ്സ് ഹോസ്പിറ്റൽ, കരുവഞ്ചാൽ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Cherupuzha Merchants Welfare Cooperative Society.
KPK ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തവിടിശ്ശേരി സൗത്തിൽ വെച്ച് യുവകവി രാജേഷ് തവിടിശ്ശേരി ദിനാചരണവും എംടി അനുസ്മരണവും സംഘടിപ്പിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. CPIM Perunthatta local secretary P Prakashan അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് member K Kamalakshan, P Rajesh, K Sudha, TV Krishnan, P Lakshmanan, MM Shibu master, E K Vineesh, Sankaran Thekkiniyil, Ratheesh Kammanthatta, K Vinod T, Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. KPK foundation president O K Biju master അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി മനോഹരൻ സ്വാഗതവും കെ വി പ്രീത നന്ദിയും പറഞ്ഞു. പുരുഷോത്തമൻ തെക്കേക്കാട്ടിൽ എംടിയുടെ കവിത ആലപിച്ചു.
അനുസ്മരണം നടത്തണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അനുസ്മരണ പരിപാടി ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് തവിടിശ്ശേരി, നമ്മുടെ കെപികെ ഫൗണ്ടേഷന്റെ പ്രസിദ്ധീകരണങ്ങളുടെ സബ് എഡിറ്റർ, യുവകവി തുടങ്ങി നാട്ടിലെ പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു രാജേഷ്. 2021 ജനുവരി മാസം 9-ാം തീയതി രാജേഷ് തന്റെ പെട്ടെന്നുള്ള
സഹകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എംടിയെ അറിയാത്ത ആ മലയാളികൾ ഉണ്ടാവില്ല. എംടിയുടെ ഒരു പുസ്തകം വായിക്കാത്തവരാരും ഉണ്ടാവില്ല. പ്രമുഖനായ സാഹിത്യകാരൻ, അതുപോലെ ചലച്ചിത്ര സംവിധായകൻ, തിരക്കഥാകൃത്ത്, അധ്യാപകൻ, പത്രാധിപൻ, അദ്ദേഹം കൈവച്ചിട്ടുള്ള എല്ലാ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് എംടി.
പ്രഭാഷണം നടത്തുന്നത് മാഷാണ്. അത് നമുക്ക് കേൾക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സമയം കുറേയും കൂടി വേണം എന്നത് കൊണ്ടുകൂടി ഞാൻ വളരെ ചുരുക്കം ചില വാക്കുകൾ പറഞ്ഞ് ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്. രണ്ട് പേരെയാണ് അനുസ്മരിക്കുന്നത്. ഒന്ന് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, അതിലുപരി എഴുത്തിന്റെ മേഖലയിൽ എന്തൊക്കെ ആവാൻ പറ്റുമോ അതൊക്കെ ആയിട്ടുള്ള, എഴുത്തും വായനയും അവസാനിക്കാത്തിടത്തോളം ഓർമ്മിക്കപ്പെടുന്ന എംടിയുടെ അനുസ്മരണമാണൊന്ന്. അതുപോലെ തന്നെ കെപികെയുടെ പ്രവർത്തകനും അതിന്റെ എഴുത്തിന്റെ മേഖലയിലേക്ക്, ഒരു ഗ്രാമീണ മേഖലയിൽ നിന്നും ആ മേഖലയിലേക്ക് കൂടി നടന്ന് വന്നുകൊണ്ടേയിരുന്ന പ്രിയപ്പെട്ട രാജേഷിനെയും അനുസ്മരിക്കുന്ന പരിപാടിയാണ് കെപികെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജേഷ് എഴുത്തിനെയും കലയുമെല്ലാം വലിയ പ്രണയത്തോടു കൂടി അതിനെ കണ്ടപ്പോൾ തന്റെ ജീവിതത്തെ പ്രണയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് രാജേഷിൻ്റെ മുന്നിലുള്ള കുറവായി നമ്മൾ കണ്ടിട്ടുള്ളത്. നല്ല എഴുത്തുകാരനായിരുന്നു. മാഷ്ക്കെല്ലാം നന്നായിട്ട് അറിയുന്ന ആളാണ്. അതുകൊണ്ട് ഈ രണ്ട് പേരെയും അതുപോലെ തന്നെ MTയെ പോലുള്ള ലോകമാകെ അറിയപ്പെടുന്ന എഴുത്തുകാരൻ്റെ അദ്ദേഹത്തിൻ്റെ വേർപാട്, വിയോഗം കേരളത്തിന് വലിയ നഷ്ടവും വേദനയും എഴുത്തിൻ്റെ മേഖലയിൽ നിൽക്കുന്ന ആളുകൾക്കാകെ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അഗാധമായിട്ടുള്ള ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
ഒരു മഹാനുഭാവന്റെ പിന്നാലെ നടക്കുന്ന മനുഷ്യർ കൂട്ടം ചേരുന്ന ഒരിടം കൂടിയാണിത്. അതിനുവേണ്ടി രൂപവൽക്കരിക്കപ്പെടുന്ന ഒരു കെട്ടിടം നമ്മുടെ വശത്തുണ്ട്. അതുകൊണ്ട് ഈ മുറ്റത്ത് ഈ അവസരത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ, നിങ്ങൾക്ക് അഭിമുഖമായി നിൽക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. KPK ഫൗണ്ടേഷന്റെ വേദിയിൽ എൻ്റെ ഓർമ്മയിൽ ഇത് രണ്ടാം തവണയാണ് ഞാൻ തവിടിശ്ശേരിയിൽ, ഇത് മൂന്നാം തവണയാണ് എൻ്റെ വരവ് എന്ന് ഞാൻ കരുതുന്നു, ഓർമ്മിക്കുന്നു. ആദ്യം ഞാൻ തവിടിശ്ശേരി എത്തിയത് രാജേഷിൻ്റെ കൂടെയായിരുന്നു. അടുത്ത കൊല്ലം പക്ഷേ രാജേഷിനൊപ്പം എനിക്കിങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. കാരണം കാലത്തിൽ നിന്ന് മാഞ്ഞു പോകാൻ, ജീവിതത്തെ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് കുറച്ച് മുമ്പ് ഉദ്ഘാടകൻ പറഞ്ഞു. പക്ഷേ ജീവിതത്തോട് വലിയ പ്രണയമുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു രാജേഷ്. ഈ പ്രണയത്തിന് ഒരു കുഴപ്പമുണ്ട്, വലിയ സ്വപ്നം കാണും അത്. ആ സ്വപ്നം ഫലവത്താകുന്നില്ല എങ്കിൽ ഞാനിവിടെ നിന്ന് പടിയിറങ്ങിപ്പോയേക്കാം എന്നൊരു ചിന്തയും പ്രണയം ചിലപ്പോൾ ആളുകൾക്ക് സമ്മാനിക്കും. ആ ചെറുപ്പക്കാരൻ ഈ തവിടിശ്ശേരിയിലൂടെ, ഇതിൻ്റെ ഇവിടുത്തെ ചെറിയ നാട്ടുവീഥികളിലൂടെ തലയുയർത്തി നടന്നവൻ, തവിടിശ്ശേരിയിലെ ജനങ്ങളോട് സംസാരിച്ചവൻ, തവിടിശ്ശേരിയിലെ അന്തരീക്ഷത്തെ സ്വന്തം ജീവിതാന്തരീക്ഷമായി രൂപപ്പെടുത്തിയെടുത്തവൻ, ആകാശങ്ങളിൽ പറക്കുന്ന കിളികളോട് പ്രണയം ചൊല്ലാൻ കവിതയിൽ ആശിച്ചവനാണ് രാജേഷ്. കുറച്ച് കവിതകളുമായി എൻ്റെ അടുത്ത് വരികയും ഇതൊരു പുസ്തകമാക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുകയും അപ്പോഴ് കുറച്ചുകൂടി എഴുതൂ, എന്നിട്ടാവാം നമുക്ക് എന്ന് ഞാൻ രാജേഷിനോട് പറയുകയും ചെയ്തിരുന്നു.
ഒരാൾ വിശിഷ്ടനാകുന്നത് എങ്ങനെയാണ്? ഒരാളിൽ വൈശിഷ്ട്യം സമ്മേളിക്കുന്നത് എങ്ങനെയാണ് എന്നത് വലിയ ചിന്തയ്ക്ക് വിഷയീഭവിക്കേണ്ട ഒരു കാര്യമാണ്. ചില ആളുകൾ മുൻപേ നടന്നു പോകുന്നു. ഇവിടെ ഇന്ന് അനുസ്മരിക്കപ്പെടുന്ന രണ്ടുപേർ, ഒരാൾ 9 പതിറ്റാണ്ട് മലയാളത്തിലൂടെ നടന്ന ഒരാൾ, മറ്റൊരാൾ 30 ആണ്ടുകൾക്കപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ വൈമുഖ്യം കാണിച്ച ഒരാൾ. ഇങ്ങനെ ഇടയിലിട്ടിട്ട് പോകുന്ന ആളുകൾ കുറേയുണ്ട്. കുറേ കാലം മുമ്പ്, 2 ഓളം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു കവി തിങ്ങിപ്പൊങ്ങും തമസിൽ കടലിലൊരു കുടം പോലെ ഭൂചക്രവാളം മുങ്ങിപ്പോയി മുഴുക്കെ കുളിരിളകുമിളം കാറ്റു താനേ ശമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവളുടെ മരിച്ച ദേഹം, ചൈതന്യം നിലച്ച ദേഹം മടിയിലെടുത്തു വെച്ചുകൊണ്ട് വിലപിച്ച ഒരാളുണ്ടായിരുന്നു. അയാളും ജീവിതത്തിൽ 3 പതിറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് നടന്നില്ല. ഞാൻ മുൻപുദ്ധരിച്ച കവിതയുടെ തലക്കെട്ട് ഒരു വിലാപം എന്നാണ്. അതെഴുതിയ കവിയുടെ പേര് VC Balakrishna Panicker എന്നും. അദ്ദേഹവും ലോകത്തിൽ നിന്ന് എളുപ്പം വിട്ടുപോയ വലിയ പ്രതിഭാശാലിയായ ഒരാളായിരുന്നു. 1936 ജൂലൈ 5-ാം തീയതി മറ്റൊരു ചെറുപ്പക്കാരൻ, 27 വയസ്സുകൊണ്ട് തന്നെ കേരളത്തിൽ ലബ്ധപ്രതിഷ്ഠിതനായ എഴുത്തുകാരനായി മാറിയ മറ്റൊരു ചെറുപ്പക്കാരൻ, അന്നു രാത്രിയിൽ കടലാസും പേനയുമെടുത്ത് ഒരു കവിത എഴുതാൻ തുടക്കം കുറിച്ചു. മണിമുഴക്കം എന്നായിരുന്നു കവിതയുടെ പേര്. മണിമുഴക്കം, മരണദിനത്തിൻ്റെ മണിമുഴക്കം, മധുരം വരുന്നു ഞാൻ എന്ന് താളുകളിൽ ആദ്യം കുറിച്ചു ആ ചെറുപ്പക്കാരൻ. കവിത പൂർത്തിയാക്കി മാതൃഭൂമിയുടെ വിലാസം എഴുതി അവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ട് അയാൾ ഉറങ്ങി എന്നേക്കുമായിട്ട്. അയാളുടെ പേര് ഇടപ്പള്ളി രാഘവൻ പിള്ള എന്നായിരുന്നു. ആ മനുഷ്യനും അധികകാലം ഈ ലോകത്തിലൂടെ നടന്നില്ല.
രാമാനുജൻ എന്ന വലിയ ഒരു ഗണിതശാസ്ത്ര പ്രതിഭയെ നിങ്ങളറിയും. അദ്ദേഹത്തിനും ജീവിതത്തിൽ 4 പതിറ്റാണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. തമിഴ്നാട്ടിൽ ജനിച്ച് ഇംഗ്ലണ്ടിലെ ട്രിനിറ്റി കോളേജിൽ വിദ്യാഭ്യാസം ചെയ്യാൻ യോഗമുണ്ടായിരുന്ന രാമാനുജനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മെട്രിക്കുലേഷൻ അപ്പുറം പഠിക്കാൻ കഴിയാത്ത ഒരാൾ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്, പക്ഷെ കണക്കിനോട് വലിയ ഇഷ്ടമുണ്ടായിരുന്ന ഒരാളായിരുന്നു രാമാനുജൻ. അദ്ദേഹം ഒരുപാട് ഗണിതശാസ്ത്ര തത്വങ്ങൾ സ്വയം ആലോചിച്ച് കണ്ടെത്തിയിരുന്നു. അതിനുശേഷം ഈ കണ്ടെത്തിയ തത്വങ്ങൾ, ഗണിതശാസ്ത്ര സിദ്ധാന്തങ്ങളൊക്കെ അദ്ദേഹം GH Hardy എന്ന് പറയുന്ന ഒരു ഗണിതശാസ്ത്ര പ്രൊഫസർക്ക് അയച്ചു കൊടുത്തു ട്രിനിറ്റി കോളേജിലെ. രാമാനുജൻ പരിചയപ്പെടുത്തപ്പെട്ട ഒരാളിലൂടെ, ഒരു സുഹൃത്തിലൂടെയാണ് ഈ ഗണിതശാസ്ത്ര തത്വങ്ങൾ ഹാർഡിക്ക് അയച്ചു കൊടുത്തത്. ഹാർഡി ഇത് വായിച്ചു നോക്കിയപ്പോൾ വ്യക്തമല്ലാത്ത കൈപ്പടയിൽ എഴുതിയ ആ ഗണിതശാസ്ത്ര തത്വങ്ങളിൽ അത്ഭുതമൊന്നും ഹാർഡിക്ക് തോന്നിയില്ല. കാരണം ഹാർഡി അത് ഗ്രാജുവേഷൻ ലെവലിലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന തത്വങ്ങളായിരുന്നു. പക്ഷേ രണ്ടാം ദിവസം വീണ്ടും ഈ കുറിപ്പെടുത്ത് നോക്കിയപ്പോൾ ഹാർഡി ഞെട്ടി. ഇതെഴുതിയിരിക്കുന്നത് മെട്രിക്കുലേഷൻ കഷ്ടിച്ച് കഴിഞ്ഞുപോയ ഒരു പയ്യനാണ്. ഇവൻ എങ്ങനെ വലിയ മഹാപ്രതിഭകൾ കണ്ടെത്തിയ ഈ ഗണിതശാസ്ത്ര തത്വങ്ങൾ മനസ്സിലായി? അവൻ്റെ വിചാരം ഇത് അവൻ കണ്ടെത്തിയതാണെന്നാണ്. ഹാർഡിക്ക് തലയിൽ നിലാവ് വന്നു. ഇത് ചെറിയൊരു മനുഷ്യനല്ല, ഭാരതത്തിൻ്റെ ഇങ്ങേ അറ്റത്ത് ഏതെങ്കിലും കുഗ്രാമത്തിൽ ഒതുങ്ങിപ്പോവേണ്ട ഒരാളല്ല എന്ന് കരുതി ഹാർഡി ഈ മനുഷ്യനെ ട്രിനിറ്റി കോളേജിലേക്ക് ക്ഷണിച്ചു. ട്രിനിറ്റി കോളേജ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ട ചെലവുകളൊക്കെ ഏറ്റെടുത്തു. പിന്നെ രാമാനുജൻ എന്താണെന്ന് കാലം തിരിച്ചറിഞ്ഞു. ഈ രാമാനുജനും അധികം മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. 40കളിൽ അദ്ദേഹം ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയി. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയെ നിങ്ങൾക്കറിയാം. 1909 ഇടപ്പള്ളി രാഘവൻ പിള്ള ജനിച്ചത്.
സന്ദർശകരുമായി മാറുന്നുണ്ടോ എന്നതാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, അതുപോലെ തന്നെ ഒരു
കാത്തിരിപ്പുകളാണ്. വിമലയുടെ അനുജത്തി പ്രിയപ്പെട്ട കാമുകനെ കാത്തിരിക്കുകയാണ്. അയാൾ ഇന്ന് വരും നാളെ വരും എന്ന് കരുതി കാത്തിരിക്കുന്നു.
ജീവനോടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രഭാഷണമാണിപ്പോൾ നടത്തിയത്.
എന്തായിരുന്നു എംടി എന്നും എങ്ങനെയായിരുന്നു എംടി എന്നും എംടി ഈ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് എത്രത്തോളം വളർന്ന ആളാണെന്നും അദ്ദേഹം മരിച്ചിട്ടില്ല എന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ജീവനോടെ അദ്ദേഹത്തെ വരച്ചു കാട്ടിയത്.
ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ച ബിജു മാഷ്, അതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്ത ലോക്കൽ സെക്രട്ടറി പ്രകാശൻ, അതുപോലെ ഈ പ്രഭാഷണം നടത്തിയ നമ്മുടെ മാഷ്, ഇതിൽ പങ്കെടുത്ത മുഴുവൻ നാട്ടുകാരെയും ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
KPK ഫൗണ്ടേഷന്റെ ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകിയ അതിന്റെ പ്രവർത്തകരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. തവിടിശ്ശേരി സൗത്തിൽ ഇതുപോലത്തെ ഒരു പരിപാടി KPK foundation നടത്തുന്നത് ഈ ഒരു അവസരത്തിലാണ്. ഈ KPK ഫൗണ്ടേഷന്റെ എല്ലാ പ്രവർത്തനവും ഞങ്ങൾ പുറത്തുനിന്ന് വെച്ചിട്ടാണ് അധികവും നടത്താറ്. KPK ഫൗണ്ടേഷന്റെ ഈ പരിപാടി, ഈ അനുസ്മരണം എന്ന് പറയുമ്പം രാജേഷ് അതിന്റെ ഒരു പ്രവർത്തകനാണ്. ആ രാജേഷിന്റെയും മറ്റേ MT Vasudevan നായരുടെയും അനുസ്മരണമാണ് ഇവിടെ നാരായണ മാഷ് നടത്തിയിട്ടുള്ളത്. ആ പ്രഭാഷണം.
നാരായണ മാസ്റ്റർ തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ MTയെ സംബന്ധിച്ച് വളരെ വിശദമായി നാരായണ മാഷും അതുപോലെ കമലാക്ഷനും ഒക്കെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി അതേപ്പറ്റി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലെ KPK foundation Perunthatta village, Perunthatta Thavidissery എന്ന പ്രദേശത്ത് നല്ല നിലയിൽ പ്രവർത്തിക്കാൻ വേണ്ടി നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ രണ്ടു കൂട്ടരെയും ചരമദിനത്തിൽ ആശംസ പിന്നെ പിന്നെ ആരാധന അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
കഥാ സാഹിത്യങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രാജേഷേട്ടന്റെ വേർപാടും അനുസ്മരണമായിട്ട് നമ്മുടെ പ്രഭാഷകൻ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ മുമ്പേ സഞ്ചരിച്ച കഥാലോകത്തിലൂടെ വിഹരിച്ചിരുന്ന ആൾക്കാരെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുന്ന അനുസ്മരണ പരിപാടിയും ഉൾപ്പെടെ വരും തലമുറകളിലെ കുട്ടികൾക്ക് കഥാലോകത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു പ്രചോദനമായിട്ട് ഇത്തരം പരിപാടികൾ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് യുവശക്തിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മലയാളത്തിലെ മഹാനായ എഴുത്തുകാരൻ MTയെക്കുറിച്ചും അതുപോലെ തന്നെ KPKയുടെ എഡിറ്റോറിയൽ ബോർഡ് അംഗവും എന്റെ പ്രിയ സുഹൃത്തുമായ രാജേഷിനെ കുറിച്ചും വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രഭാഷണമാണ് മാഷിവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഞാനും രാജേഷും സംസാരിക്കുമ്പോൾ പല പ്രാവശ്യവും നാരായണ മാഷെ കുറിച്ചിട്ട് രാജേഷ് സംസാരിക്കാറുണ്ട്.
നാരായണ മാഷെ നടത്തിയ മാസികയിൽ വന്ന ലേഖനങ്ങൾ ഒരു സമ്മാനമായിട്ട് ഇന്നും എൻ്റെ ഷെൽഫിൽ സൂക്ഷിച്ചിട്ടുണ്ട് ഞാൻ. അവൻ്റെ വീട്ടിൽ പോയാലും ആ പുസ്തകത്തിൻ്റെ താളുകളിൽ നിന്ന് കുറേ പുസ്തകങ്ങൾ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്നും രാജേഷിൻ്റെ ഈ മാസികയിൽ വന്ന ലേഖനത്തിൻ്റെ ഒരു കോപ്പി ഇന്നും എൻ്റെ വീട്ടിൽ വളരെ അതിൻ്റെ ഒരു കേടുപാടും സംഭവിക്കാതെ ഇന്നും അൽമാരയിൽ വെച്ച് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഒന്ന് നമ്മുടെ നാട്ടുകാരനും നമ്മളോടൊപ്പം KPK ഫൗണ്ടേഷൻ്റെ എല്ലാ പ്രവർത്തനത്തിനും പങ്കെടുത്തുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. വേർപിരിയൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എന്തുതന്നെയായാലും അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മുടെ ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറയിലെ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസം തന്നെയാണ് നമ്മുടെ ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട എഴുത്തുകാരനും നമ്മുടെ നാട്ടിൻ്റെ എല്ലാമായ MT, ഞാൻ ഇപ്പോൾ ഇടുന്ന ഒരുപാട് കാര്യങ്ങൾ MTയെ കുറിച്ച് ഇപ്പം വളരെ വിശദമായിട്ട് മാഷിടെ സംസാരിച്ചു. ഇപ്പോൾ ഇവിടെ പിന്നെ ദിവിഷാടലാൽ സൂചിപ്പിച്ചതുപോലെ ഒരു ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ കഥ ഇപ്പോൾ മരിച്ചുവെങ്കിലും, നമ്മൾ തൊട്ട് മുന്നെയാണ് വേർപെട്ടുവെങ്കിലും അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ചിത്രം വരച്ചു കാട്ടാൻ വേണ്ടി മാഷിന്റെ പ്രസംഗത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടു പ്രാവശ്യം മാഷ പ്രസംഗം കേട്ടു.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ദേശത്തുകാരനായ ശ്രീ രാജേഷിൻ്റെയും നല്ല രീതിയിലുള്ള ഒരു അനുസ്മരണ പ്രഭാഷണം നടത്തിയെന്നാണ് ഞാൻ കരുതുന്നത്. കുറച്ച് വൈകിട്ടാണ് ഞാൻ എത്താൻ വേണ്ടി സാധിച്ചത്. എന്നിരുന്നാലും നാരായണ മാഷ എനിക്ക് മുമ്പേ പരിചയമുണ്ട്. നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ പല പരിപാടികളിലും നാരായണ മാഷ് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നല്ല പ്രഭാഷണങ്ങൾ, നല്ല നല്ല ചാരുതയോടെ എല്ലാ കാര്യങ്ങളും കൂട്ടിയുറപ്പിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് തവിടുശ്ശേരി ദേശത്തിന് ഈ അനുസ്മരണ പരിപാടിയിൽ കിട്ടിയത് എന്നതിലേറെ അഭിമാനിക്കുന്നു.
എങ്ങനെയാണ് അനുസ്മരിക്കാൻ എനിക്കറിയില്ല. എൻ്റെ അയൽവാസി കൂടിയായ, ഒരുപക്ഷെ ഒരുപാട് കാലം സംസാരിച്ച, നേരത്തെ പലരും പറഞ്ഞ പോലെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടുപോയ ഒരു ചെറുപ്പക്കാരനായിരുന്നു. എന്തുകൊണ്ടാണ് രാജേഷ് അങ്ങനെ ഒരു മാർഗം തിരഞ്ഞെടുത്തത് എന്നത് എന്നെ സംബന്ധിച്ച് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ്. MT Vasudevan നായരും ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് നമ്മൾ എന്താണോ സങ്കല്പിക്കുന്നത് ആ സങ്കല്പത്തെ എല്ലാം തച്ചുടച്ചുകൊണ്ട് നമ്മൾ മോശമെന്ന് കരുതുന്നതിനെ നല്ലവനായും നല്ലതെന്ന് സമൂഹം ആഘോഷിക്കുന്ന പലതിനെയും അത്ര നല്ലതല്ല എന്നും വിളിച്ചു പറയാനാണ് എം ടിയും ശ്രമിച്ചത്.
വിശ്വസാഹിത്യത്തിൽ ഉയർത്തിയ, മലയാളത്തെ വിശ്വസാഹിത്യത്തിലേക്ക് ഉയർത്തിയ ഒരു മലയാളത്തിന്റെ കഥാകാരൻ, എനിക്ക് തോന്നുന്നത് മലയാളത്തിന്റെ അവസാനത്തെ സാഹിത്യകാരൻ, നമ്മളെല്ലാം വായിച്ചു തള്ളുന്ന കുറേ കഥകളിൽ കൂടി ജീവിക്കുന്ന കുറേ കഥകൾ നമുക്ക് തന്ന ഒടുവിലത്തൊരു സാഹിത്യകാരനായിരിക്കും എം.ടി. വാസുദേവൻ നായർ എന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു കർക്കശക്കാരനായിരുന്നു സാഹിത്യത്തിൽ, എഴുത്തിൽ, ജീവിതത്തിൽ, ഒന്നിനെയും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ദിവസം സുഹൃത്തിനെ കൂട്ടി പോകുമ്പോൾ എന്താണ് താങ്കൾക്ക് ഇന്ന് പറ്റിയ ഒരു വിഷാദത്തിന് കാരണം? അദ്ദേഹം പറഞ്ഞു, ഞാനിന്ന് എൻ്റെ പ്രായാധിക്യം കാരണം കാഴ്ചക്ക് ലേശം മങ്ങലേറ്റിട്ടുണ്ട്. ഞാനിന്ന് 300 പേജ് ഒരു ദിവസം ഇരുന്ന ഇരിപ്പിൽ 300 പേജുകൾ വായിക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് 250 പേജേ വായിക്കാൻ വേണ്ടി സാധിച്ചുള്ളൂ. അതാണ് എം.ടി. വായനയെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്ന, വായനയെ സ്നേഹിക്കുന്ന, പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന, അതേപോലെ എല്ലാവരും സ്നേഹിക്കാനുള്ള കഥാപാത്രങ്ങളാക്കിക്കൊണ്ടുള്ള ഒരു രചന നിർവഹിക്കാൻ വേണ്ടി നമ്മളെ എം ടിക്ക് സാധിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ മരിച്ച.
കേരളം കോരിത്തരിച്ചുപോയി, കേരളം കോരിത്തരിച്ചുപോയി. കാലം കുറിച്ച കഥയിൽ നിന്നും മാറി നടക്കുവാൻ എം ടിയുണ്ട്. കാലം കുറിച്ച കഥയിൽ നിന്നും മാറി നടക്കുവാൻ എം ടിയുണ്ട്. ഭീമനും ചന്തുവും പുതുവഴിയിൽ പുതുചിന്ത പറയുന്ന കാലമെത്തി. ഭീമനും ചന്തുവും പുതുവഴിയിൽ പുതുചിന്ത പറയുന്ന കാലമെത്തി. മഞ്ഞിൻ്റെ സൗന്ദര്യം മലയാളത്തിൽ മലരായി വിടരുന്ന നാളുമെത്തി. മഞ്ഞിൻ്റെ സൗന്ദര്യം മലയാളത്തിൽ മലരായി വിടരുന്ന നാളുമെത്തി. ഇരുളിൻ്റെ ആത്മാവിൽ നാം തിരഞ്ഞു നമ്മളെ കാണുന്ന പൊൻവെളിച്ചം. ഇരുളിൻ്റെ ആത്മാവിൽ നാം തിരഞ്ഞു നമ്മളെ കാണുന്ന പൊൻവെളിച്ചം. വാക്കുകൾ വിസ്മയം തീർത്തിടുമ്പോൾ നിളയും കഥയുടെ കേന്ദ്രമായി. വാക്കുകൾ വിസ്മയം തീർത്തിടുമ്പോൾ നിളയും കഥയുടെ കേന്ദ്രമായി. ആയിരം സൂര്യനായി എം ടിയുണ്ട് കഥയായി സീനായി നമുക്ക് മുൻപിൽ. ആയിരം സൂര്യനായി എം ടിയുണ്ട് കഥയായി സീനായി നമുക്ക് മുൻപിൽ. വാക്കുകൾ ചേർത്ത് കഥ പറഞ്ഞു കഥയുടെ കാമ്പിൽ നാം മറന്നു. വാക്കുകൾ ചേർത്ത് കഥ പറഞ്ഞു കഥയുടെ കാമ്പിൽ നാം മറന്നു. നമ്മളിൽ മലയാളം തേന്മഴയായി പിന്നെ എം ടിക്ക് പകരമായി എം ടി മാത്രം. നമ്മളിൽ മലയാളം തേന്മഴയായി പിന്നെ എം ടിക്ക് പകരമായി എം ടി മാത്രം. എന്നും ആ വെട്ടം നിറഞ്ഞു കത്തും, എന്നും ആ വെട്ടം നിറഞ്ഞു കത്തും, എന്നും ആ വെട്ടം നിറഞ്ഞു കത്തും.
അനുസ്മരണ പ്രഭാഷണം ഇവിടെ നല്ല രീതിയിൽ തന്നെ നടത്തി നമ്മുടെ ഈ വേദി ധന്യമാക്കി തീർത്ത നമ്മുടെ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്റർക്ക് കെപികെ ഫൗണ്ടേഷന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ കെപികെയുടെ സെക്രട്ടറി മനോരേട്ടൻ, ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ച ബിജു മാസ്റ്റർ, ഈ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ച കമലാക്ഷേട്ടൻ, ward member, CPIM Thavidissery south branch secretary രാജേഷേട്ടൻ, P ലക്ഷ്മണേട്ടൻ, TV കൃഷ്ണേട്ടൻ, Yuvashakti secretary Vineesh K, Ratheesh Kammanthatta, കെപികെയുടെ executive അംഗം ശങ്കരൻ തിക്കിനിയിൽ, ലോക്കൽ കമ്മിറ്റി അംഗം കെ സുദേശി, അതുപോലെ EMS വായനശാല സെക്രട്ടറി ഷിബുമാഷ്, പുരക്കളിയുടെ ഭാരവാഹിയായ കെ വിനോദേട്ടൻ, ഇവിടെ ഒരു കവിത ചൊല്ലി നമ്മുടെ ഈ വേദിയെ കൂടുതൽ മനോഹരമാക്കി തീർത്ത നമ്മുടെ പുരുഷേട്ടൻ, അതുപോലെ ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും കെപികെയുടെ ഭാരവാഹികൾ, അംഗങ്ങൾ, അതുപോലെ യുവശക്തി ക്ലബ്ബ് അംഗങ്ങൾ, പ്രിയപ്പെട്ട നാട്ടുകാർ എല്ലാവർക്കും ഈ കെപികെ ഫൗണ്ടേഷന്റെ പേരിലുള്ള അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.